ഇവിടെ രാഷ്ട്രീയ വേർതിരിവുകളില്ല, ചില അടയാളപ്പെടുത്തലുകൾ മാത്രം. തുറന്ന രാഷ്ട്രീയ ചർച്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Open politics. കോൺഗ്രസിൽ മാത്രമല്ല ബി ജെ പിയിലും പൊട്ടിത്തെറി. ടോം വടക്കൻ തൃശൂരിൽ സ്ഥാനാർത്ഥിയായാൽ. തൃശൂർ സ്വദേശിനിയാണ് Congress വിട്ട് ബി ജെ പിയിൽ ചേർന്ന ടോം വടക്കൻ. ഇദ്ദേഹം തൃശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാകുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ നേരത്തെ തൃശൂർ മണ്ഡലത്തിന്റെ കാര്യത്തിൽ ചർച്ചകൾ നടക്കുന്ന സാഹചര്യത്തിൽ ടോം വടക്കനെ സ്ഥാനാർത്ഥിയാക്കിയാൽ അത് ബി ജെ പിയിൽ പ്രതിസന്ധിക്ക് ഇടയാക്കുമെന്ന് കരുതുന്നു. ടോം വടക്കൻ കാര്യത്തിൽ ബി ജെ പി നേതൃത്വം അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. എന്നാൽ പുതിയ സാഹചര്യത്തിൽ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചാൽ പാർട്ടിക്കുള്ളിൽ പൊട്ടിത്തെറിയടക്കം ഉണ്ടാകും. കാരണം B J P A class മണ്ഡലമായി കരുതുന്നതാണ് തൃശൂർ. ഇവിടെ തുഷാർ വെള്ളാപ്പള്ളി മത്സരിച്ചില്ലെങ്കിൽ കെ സുരേന്ദ്രനെ മത്സരിപ്പിക്കാനാണ് തീരുമാനം. സാധ്യതയുള്ള മണ്ഡലമാണിതെന്ന് ബി ജെ പി നേതാക്കൾ പറയുന്നു. ഈ സാഹചര്യത്തിൽ മണ്ഡലത്തിൽ സ്വാധീനമില്ലാത്ത വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കുന്നത് ആത്മഹത്യാപരമാണെന്നും നേതാക്കൾക്കിടയിൽ സംസാരമുണ്ട്. നിലവിൽ വടക്കന്റെ വരവ് ബി ജെ പിക്ക് എടുത്തു പറയാവുന്ന നേട്ടമാണ്. എന്നാൽ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചാൽ വരും നാളുകളിൽ പുതിയ പ്രതിസന്ധി കൂടി ബി ജെ പിയിൽ രൂപപ്പെട്ടേക്കാം. ടോം വടക്കൻ ഉടൻ കേരള രാഷ്ട്രീയത്തിൽ സജീവമാകുമെന്നാണ് സൂചന. ബി ജെ പിക്ക് വേണ്ടി പ്രചാരണത്തിനിറങ്ങുമെന്നും നേതാക്കൾ കരുതുന്നു. തൃശൂരോ ചാലക്കുടിയോ ടോം വടക്കൻ സ്ഥാനാർത്ഥിയാകുമെന്നാണ് സൂചന. സ്ഥാനാർത്ഥിയാകാൻ വേണ്ടിയല്ല താൻ ബി ജെ പിയിൽ ചേർന്നതെന്നും നിരുപാധിക പിന്തുണയാണ് നൽകുന്നതെന്നുമാണ് ടോം വടക്കൻ പറയുന്നത്. ഇവിടെ രാഷ്ട്രീയ വേർതിരിവുകളില്ല, ചില അടയാളപ്പെടുത്തലുകൾ മാത്രം. തുറന്ന രാഷ്ട്രീയ ചർച്ചകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Open politics.